ഗുജറാത്തിലെ അഹമ്മദാബാദ് പ്രദേശത്തുള്ള ഗാന്ധിഗ്രാം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സ്റ്റേഷനിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്തു വരുന്ന അനിൽ മാത്യു എന്ന് പറയുന്ന കായിക താരത്തെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമാണ് ഈ ഒരു എപ്പിസോഡിൻ്റെ പിന്നിൽ ഉള്ളത്. ഗാന്ധിഗ്രാം എന്ന ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഇൻചാർജായി ഈ ഒരു കായിക താരം ഇന്ന് ജോലി ചെയ്തു വരുന്നതിൻ്റെ പിന്നിൽ ഈ ഒരു കായിക താരത്തിനും പറയാനുണ്ട് ഒരു ജീവിതകഥ. അതിലേക്കാണ് ഈ ഒരു എപ്പിസോഡ് കൂട്ടിക്കൊണ്ടു പോകുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ ഒരു സ്റ്റേഷനിൽ ഓഫീസറായിട്ട് തിളങ്ങുന്ന വേഷത്തിൽ കാണുന്ന ഈ കായിക താരം പങ്കുവയ്ക്കുന്ന അനുഭവങ്ങൾ, പിന്നിട്ട വഴികൾ അത്ര നിസ്സാരമായിരുന്നില്ല എന്നുള്ള കാര്യമാണ്. ജീവിതത്തിൻ്റെ പിന്നിട്ട വഴികളിലെല്ലാം കണ്ണീരിൽ കുതിർന്ന കഥന കഥകളൊക്കെ പറയുവാനുണ്ട് എന്നുള്ള കാര്യം ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ വൈദികരോട് ഈ ഒരു കായിക താരം പങ്കുവയ്ക്കുകയായിരുന്നു. അനിൽ മാത്യു എന്ന് പറയുന്ന ഈ ഒരു കായിക താരം ഇന്ന് ഇവിടെ ഈ ഒരു ഓഫീസിൽ ജോലി ചെയ്തു വരുമ്പോൾ അദ്ദേഹം പിന്നിട്ട വഴികൾ അത്ര നിസ്സാരമായിരുന്നില്ല. ചരിത്ര വഴികളിലൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിനും പറയുവാനുണ്ട് ഒരു ജീവിത യാത്രയുടെ കഥകൾ. പിന്നിട്ട വഴികളിലൂടെ ഒന്ന് കടന്നു പോവുകയാണ്. ഒരു കാലഘട്ടത്തിൻ്റെ ആവേശമായിരുന്നു ഈ ഒരു കായിക താരം. ഭാരതത്തിന് വേണ്ടി നാഷണൽ, ഇൻ്റർനാഷണൽ ലെവലിൽ ഈ ഒരു കായിക താരം വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഇന്നും ചരിത്രത്തിൽ ഇടം നേടിയ അനുഭവങ്ങളാണ് ഈ പത്രമാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുവാനുള്ളത്. ജീവിതത്തിൽ വേദനയില്ലാതെ വിജയമില്ല എന്നുള്ള കാര്യമാണ് ഈ ഒരു കായിക താരത്തിനും പറയുവാനുള്ളത്. പിന്നിട്ട വഴികളിൽ ഒത്തിരിയേറെ വേദനയുടെ സങ്കടപ്പെടുത്തുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ട്. സ്വന്തക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഒക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ അദ്ദേഹം പങ്കുവയ്ക്കുകയായിരുന്നു. എങ്കിലും ഭാരതത്തിന് വേണ്ടി ഓരോ സ്വർണവും സ്വന്തമാക്കുമ്പോൾ ഈ ഒരു വ്യക്തി നാടിൻ്റെ അഭിമാനമായി പത്രങ്ങളിൽ തിളങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നിലും പറയുവാനുണ്ട് ഒരു ചരിത്രത്തിൻ്റെ വഴികൾ എന്ന് പറയുന്നത്. ഇൻ്റർനാഷണൽ ലെവലിൽ ഒത്തിരിയേറെ വിജയ നേട്ടങ്ങൾ കരസ്ഥമാക്കുമ്പോൾ പോലും അതിൻ്റെ പിന്നിലുള്ള ചരിത്ര കഥന കഥകൾ നിസ്സാരമായിരുന്നില്ല എന്നുള്ള കാര്യം ഈ ഒരു അവസരത്തിൽ അദ്ദേഹം അയവിറക്കുകയായിരുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ ആവേശമായിരുന്നു ഈ അനിൽ മാത്യു എന്ന് പറയുന്ന ഈ കായിക താരം. ഒത്തിരിയേറെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുന്ന അവസരത്തിലും എങ്ങനെയാണ് ഈ സ്വർണങ്ങളെല്ലാം വാരിക്കൂട്ടിയത് എന്നുള്ളതിൻ്റെ പിന്നിൽ ഒരു ചരിത്ര വസ്തുതയുണ്ട് എന്നുള്ള കാര്യം പത്രമാധ്യമങ്ങൾ പങ്കുവയ്ക്കാത്ത ഒരു ജീവിത കഥ ഇദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അന്ന് ആ ചെറുപ്രായത്തിൽ ഭാരതം എന്നത് ഒരു വികാരമായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി സ്വർണം കൊയ്തെടുക്കുമ്പോൾ ഈ കായിക താരവും ഒരു ആവേശ തിമിർപ്പിലായിരുന്നു. പിന്നിട്ട വഴികൾ അത്ര നിസ്സാരമായിരുന്നില്ല എന്നുള്ള കാര്യം ഈ പത്രത്താളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ കായിക താരവും ഓർത്തു പോവുകയാണ്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഉള്ളതുപോലെയുള്ള സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഈ ഒരു കായിക താരം വിവിധ രാജ്യങ്ങളിൽ, ഭാരതത്തിൻ്റെ തന്നെ വിവിധ ദേശങ്ങളിൽ പോയി മത്സരിക്കുകയും സ്വർണം സ്വന്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിന് വേണ്ടി സ്വർണങ്ങൾ കൊയ്തെടുക്കുമ്പോൾ ഒരു നാടിൻ്റെ അഭിമാനമായിട്ട് ആളുകൾ വാഴ്ത്തി പാടുമ്പോൾ പോലും ഈ ഒരു വ്യക്തിത്വത്തെ ഓർമ്മിക്കേണ്ട വലിയൊരു വസ്തുത എന്ന് പറയുന്നത്, അന്നത്തെ കാലഘട്ടത്തിൽ വീട് ഉപേക്ഷിച്ച്, ദേശം ഉപേക്ഷിച്ച്, സ്വന്തക്കാരെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ച്, വീട്ടുകാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പോലും സാധിക്കാതെ വന്ന അവസരത്തിൽ ഭാരതം എന്ന ഒറ്റ വികാരമായിരുന്നു ഈ ഒരു കായിക താരത്തെ മുന്നോട്ട് നയിച്ചത്. കൂടെ ദൈവത്തിൻ്റെ ഒരു കരം അനുഭവിച്ചറിയുന്നുണ്ടായിരുന്നു. നമുക്ക് നൽകാം ഒരു കാലഘട്ടത്തിൻ്റെ ആവേശമായിരുന്ന, ഭാരതത്തിൻ്റെ അഭിമാനമായിരുന്ന ഈ ഒരു കായിക താരത്തിന് ബിഗ് സല്യൂട്ട്.